തല തെറ്റി വീഴും കരുതിട്ടാട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
സിനിമ ഡയറക്ടർമാരിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്, സംവിധായകന്മാര്. ആ താഴത്തുണ്ട്, പിന്നെ രണ്ട് റൂം ഇവിടെ ഉണ്ട്.
വലത് കൈ.
ഈ ഇല്ല, ഞാൻ
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
അപ്പൊ ഞങ്ങള് പോന്നിട്ടില്ല.
നമ്മൾ നീലഗിരി തന്നെയാണ്. ഇവിടെ കുറച്ച് സ്ഥലം കൂടി നമ്മൾക്ക് ചുറ്റി കറങ്ങി കാണാനുണ്ട്.
അപ്പൊ കൊറേയൊക്കെ ഞങ്ങള് പോയി കറങ്ങി കണ്ടു, ക്ഷീണിച്ചിരിക്കുകയാണ്, ഭക്ഷണം കഴിച്ചിരിക്കുകയാണ്.
ആ ഇപ്പോ ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അല്ലേ?
അപ്പൊ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. വെയില് കൊണ്ടിട്ട് ക്ഷീണം, അതിന് മാത്രം ചൂടൊന്നുമില്ല. ഇപ്പൊ കുറച്ചൊക്കെ ഉണ്ട് തോന്നുന്നില്ലേ നമ്മളിവിടെ പൊരുത്തപ്പെട്ടപ്പോ. പെട്ടെന്ന് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് കാലാവസ്ഥ മാറിയപ്പോഴേ ഇവിടെ എല്ലാം തണുപ്പായിട്ടാ തോന്നിയേ. അപ്പൊ നമുക്ക് നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം.
അവര് വരുന്നില്ല. അപ്പൊ വാ,
താത്തയും കുട്ടികളും വരുന്നില്ല. അപ്പൊ
കൊറേ ആൾക്കാരുടെ ഇഷ്ടം പോലെ ഒക്കെ കുടുംബക്കാരെ.
കല്യാണം ഉള്ളത് കാരണേ എല്ലാരും സെൽഫിയിലാണ്.
അപ്പൂസ പോലെ അപ്പൂസ പോലെ വാ,
നോക്കട്ടെ, കുട്ടി പോരി.
നിങ്ങളില്ലല്ലോ.
അപ്പൊ ഞങ്ങള് വലിയൊരു പട, ഞങ്ങൾ അങ്ങനെ ടൂറ് പോകാൻ പോവുകയാണ്. ഞങ്ങളത് കറങ്ങിയിട്ട് വരാം കേട്ടോ.
അപ്പൊ അവർക്ക് ഇവിടെ താത്താക്കും കുട്ടികൾക്കൊക്കെ ഇവിടെ കല്ലിനിക്കാഹുണ്ട് ഇവിടെ. അപ്പൊ അവര് പോരുന്നില്ല. അപ്പൊ തൽക്കാലം ഞങ്ങൾ ഇവിടെ നിന്ന് കറങ്ങാൻ പോവാണ്. പിന്നെ ബക്കർഖാന്റെ വീട്ടിലൊന്ന് പോകണം. ഇന്നലെ നമ്മളെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നു.
അപ്പൊ ഇന്ന് വീട്ടിൽ
കുറേ നേരം സമയം ചെലവഴിച്ചു ഞങ്ങളെ കൂടെ.
അപ്പൊ ഇന്ന് മക്കൾക്കാണ്ട്
അപ്പൊ ഒന്ന് ബക്കർഖാന്റെ വീട്ടിൽ പോകണം. പിന്നെ ഇവിടെ സ്ഥലങ്ങൾ കുറച്ചൊന്ന് കാണണം അല്ലേ?
ബക്രക്കാനി മക്കളെ
ഇവിടെ കല്യാണം ഉണ്ടല്ലേ, ഞങ്ങളൊന്ന് പുറത്ത് പോയെന്നു അല്ലേ? കാറിലാണ് അമ്മ കറങ്ങി. കേറി കേറി.
ഞാൻ ഞാൻ ശരിയില്ലേ?
ആ
നമ്മൾ വന്നപ്പോ
സീറ്റ് ബെൽറ്റ് ഇട്ടു.
സീറ്റ്.
I ഗൾഫത്തെ മാതിരി ഇവിടുന്ന് മാന്തി ഇവിടെ ഇല്ലേ സീറ്റ് ബെൽറ്റ്?
ഞങ്ങളെന്താ ഇങ്ങോട്ട് കൈയിട്ടിട്ട് വിചാരിച്ചു.
അത് ഇതിങ്ങനെ എടുക്കണേ.
ആ, ഇങ്ങനെ ഇരിക്കണം.
അവിടെ അല്ല, ഇവിടെയാണ് സ്റ്റാരിങ് ഗൾഫിലെ ഈ ഭാഗത്തുണ്ടാവുക.
ആ ഡ്രൈവർ സീറ്റ് അവിടെ അല്ലേ?
ആ അങ്ങനെ ഞങ്ങള്
അമ്മ എങ്ങനെയുണ്ട് സ്ഥലം?
അടിപൊളി.
സൂപ്പർ.
ഞങ്ങള് കുറച്ച് ചായക്കാടൊക്കെ ചായത്തോട്ടൊക്കെ കാണാൻ വേണ്ടി വണ്ടി എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ റാക്കോട് എസ്റ്റേറ്റ് ആണ്.
Rakkode estate,
Rockwood estate,
എന്താണ്
Rakkode estate.
Rockwood estate, Rockwood.
അപ്പൂസേ കാണുന്നുണ്ടോ?
കൂട്ടിട്ടോ.
ആ, ഞങ്ങളുണ്ട്.
ഇവിടെ ബക്കർക്കൊക്കെ വീഡിയോ എടുക്കണ സ്ഥലാ
ആ, അതാണ് ബക്കർക്ക് പിള്ളേരും വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷനാണ് ഈ കാണുന്നത്. അതിന് ഏറ്റവും കൂടുതൽ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ ഇവിടെ ഉണ്ട്. ഞാൻ കാണിച്ചത് ബക്കറും പിള്ളേരും ഷൂട്ടിംഗ് ലൊക്കേഷൻ.
ലൊക്കേഷൻ. ഇവിടെ തുട്ടപ്പൂസ ഇപ്പോ ആ കോമഡിയിലുള്ള ആൾക്കാർ ചെയ്യണത്. വാച്ച് കിട്ടിയില്ല. അതാ യൂസുഫ്ക്കാർ റെഡി ആക്കി കൊടുക്കണം.
വാച്ചൊക്കെ ആ ഫോണായിട്ട് കണക്ട്
വാച്ച്
അത്
ചെയ്ത് കൊടുക്കും.
കണക്ട് ചെയ്ത് കൊടുക്കേ.
കുത്തിവെച്ചതല്ലേ? ശരി.
എൻ്റെ ഉപ്പയമ്മയൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ ജോലി ചെയ്തത്.
ആ.
ആ തോട്ടത്തിലുണ്ട് എസ്റ്റേറ്റ്.
ജസ്റ്റ്
തീരെ നുള്ളിയേ.
തേയില ആ ഉമ്മ പറഞ്ഞല്ലോ, തേയിലത്തോട്ടത്തേക്ക് പോയിന്ന് ഞങ്ങള്.
ആ തേയിലത്തോട്ടത്തിലൊക്കെ ആയിട്ട്. അതെ, ഉമ്മ അതൊക്കെ പറഞ്ഞല്ലേ ഏറ്റവും കൂടുതൽ വീഡിയോ ഷൂട്ട് ചെയ്ത്
ആ ഉമ്മ ആ
ഇവിടെയാണ് അവര് കൂടുതൽ.
ലൊക്കേഷൻ. ഈ മരം ഈ മരം ഈ ഇത് ആ തിണ്ടും കാര്യങ്ങളൊക്കെ ഓരോ
ആ
അതൊക്കെ ബക്കർക്ക ഷൂട്ട് ചെയ്യണ സ്ഥലാട്ടോ അതൊക്കെ.
ഇത് ഇത് ഈ ടാങ്കൊക്കെ അല്ലേ, വെള്ള ടാങ്ക്, ഇതിന് മുകളിൽ ഇരുന്നിട്ടൊക്കെ ഒരുപാട് കുറേ വീഡിയോസ് ഒക്കെ കാണാൻ പറ്റും.
ഇതാ ഇവിടുന്നാണ് കൂടുതൽ ഇവിടുന്നാണ് കൂടുതൽ ചെയ്യല്.
ഈ വെള്ള ടാങ്കിന് മുകളിൽ ഇരുന്നിട്ട് സ്റ്റോറിയൊക്കെ ചെയ്യുമ്പൊക്കെ ഇവിടെ ഇരുന്നിട്ട് ഹോം സിനിമ ചെയ്തിരുന്നു.
ഇന്ന് ഇന്ന് പാട്ടില്ലേ അമ്മ?
അതിൻ്റെ അതിൻ്റെ ലൊക്കേഷനൊക്കെ ഇതൊക്കെ തന്നെ.
ഏ
പാട്ട്
പാട്ടില്ലെന്ന് ഊട്ടി ഇവിടെ എത്തിയിട്ട് ടൂറായിട്ട് പാട്ടില്ല, നീലഗിരിയായിട്ട്
ആ നീലഗിരിയില് നീലഗിരിയിലെ ഇല്ല, ഞാനില്ല ഞാനില്ല ഞാനില്ല,
പാട്ടില്ല.
എൻ്റെ അടുത്ത് പാട്ടൊന്നുമില്ല.
അപ്പൊ ഒരു പാട്ട് എടുക്കാം എന്നാലേ. വേണ്ട,
മമ്മൂട്ടിയുടെ ഒരു പടല്ലേ നീലഗിരി എന്ന് പറഞ്ഞിട്ട്, അതൊക്കെ ഷൂട്ട് ചെയ്തൊക്കെ എനിക്ക് പാട്ട്
ഏതാ ഒരു പാട്ടാടി യൂസഫ്ക്ക.
യൂസഫ് ഭയങ്കര സിംഗറാ.
അപ്പൊ ഇതാണ് ശരിക്ക് നമ്മളെ യൂസഫ്ക്ക.
കണ്ടില്ലേ? അപ്പൊ ശരിക്കും കണ്ടില്ലേ?
ഇപ്പൊ ഗൾഫിൽ ഡ്രൈവ് ചെയ്യണ പോലെ തന്നെ ഇവിടെയും ഡ്രൈവ് ചെയ്യാ.
പക്ഷെ ഡ്രൈവിംഗ് സീറ്റ് അവിടെ മാത്രം.
അവിടെ അറബീനെ കൊണ്ടുപോകണം, ഇവിടെ ഞങ്ങളെ കൊണ്ടുപോകണം.
അതെ അതെ. അപ്പോ കുറെ ആൾക്കാർക്ക് യൂസുഫ് നീലഗിരി ആരാന്ന് അറിയാതിരുന്നത്
യൂസഫ് നീലഗിരി ആരാന്ന്
അറിയാം. ആ
കമന്റിലൂടെ മാത്രം അറിയാറുണ്ട്.
കാണിച്ചേ അറബിക്ക്.
കമന്റിലൂടെ മാത്രം എല്ലാവരും അറിയും.
ഈ റൈറ്റ് സൈഡിൽ കാണാൻ സൂചിമല, അതോ ലാസ്റ്റ്.
സൂചിമല സൂചിമല
സൂചിമല.
പിന്നെ ഇതിലൊക്കെ കയറി, ഈ മലയിലൊക്കെ ഞങ്ങൾ കയറിയിട്ടുണ്ട്.
അപ്പൊ നിങ്ങള്
എപ്പോഴൊന്നും പോയല്ല, ചെറുപ്പത്തിലൊക്കെ ഫുള്ള് എപ്പോഴും അതിന് മുകളിൽ.
നിങ്ങക്ക് ഇവിടെ സ്ഥലമുണ്ട് പറഞ്ഞത് എവിടെ?
അത് കുറച്ച് അപ്പുറത്ത്
അത് പോരുന്ന വഴിക്കാ.
അത് പോരുന്ന വഴിക്ക്
ഞങ്ങൾ ഞങ്ങളെ തോട്ടം.
യൂസഫക്കാക്ക് ഇതേമാതിരി തേയിലത്തോട്ടുണ്ട്, അത്
അത് കുറച്ച് കുറച്ച് തേയില തേയില
റൂട്ട് വേറെയാണ് അല്ലേ?
കുറച്ച് അപ്പുറത്താ.
തോട്ടമുണ്ട്.
കൂട്ടുകാർ ഉമ്മ പറഞ്ഞേ തേയിലത്തോട്ടം ഉണ്ട്, ഒന്നര ഏക്കറ തേയിലത്തോട്ടം ഉണ്ട്.
അതെ അതെ, അത് വേറെ റൂട്ടാണ്. അതെ
അതൊക്കെ പറഞ്ഞു നിന്നോട്.
അതെ അതെ.
അതിപ്പോഴും ഉണ്ട്, അതവിടെ കിടക്കുന്നത്.
അപ്പൊ ഞങ്ങൾ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒരു യാത്ര പോകുന്നതാണ്.
എങ്ങനെയുണ്ട് ഇവിടെ? ഇവിടെ എന്താ എന്താല്ലേ ഇവിടെ ഇറങ്ങണല്ലേ അപ്പൂസേ?
ഇറങ്ങാൻ
പിന്നെ പണിക്ക വിറക് കൊണ്ടുപോണോക്കി ആൾക്കാര്.
സീനിയർ പോട്ടെ.
കാടാണ്
ഏ എവിടെ
പ്രത്യേക
സെറ്റായില്ലേ? അമ്മ രസമായില്ലേ?
ഉം.
രസായി. ഈ തേയിലത്തോട്ടം
അടിപൊളിയാണ് കേട്ടോ.
എന്താ സ്ട്രെസ് അല്ലേ
അതാണ്. എന്താ പപ്പ ഇങ്ങനെ വെട്ടിട്ട് ഇങ്ങനെ
നമ്മളിത്
ഇപ്പൊ അങ്ങനെ
പപ്പൊക്കെ
ഫോട്ടോയിലൊക്കെ കണ്ടിട്ടല്ലേ ഉള്ളൂ.
ഞങ്ങൾ അടുത്തൊന്നും കണ്ടില്ലല്ലോ. കാറ്റാടി മരാണ് അല്ലേ?
ഇഷ്ടമായില്ലേ അമ്മ നിങ്ങൾക്ക്?
ഇഷ്ടായി.
പിന്നെന്താ ഇഷ്ടം, ഇതിലും മേലെ എന്ത് ഇഷ്ടം, നമ്മളൊന്നും കണ്ടില്ല.
എന്തല്ലാണ്ട് അതാണ്.
നമ്മളെ തേയിലത്തോട്ടം പറയുന്നല്ലാതെ.
നഷ്ടാണ്, ഇതൊക്കെ കാണാതെ പോണ നഷ്ടാണ് അല്ലേ?
അതെ അതെ.
ആ അതാണ്. ആ അതില് വന്ന് കയറി വന്ന് വിറകിനുണ്ട് ഊരണ.
നമ്മളിപ്പോ വെറുതെ നടക്കാനൂടി കഴിയില്ല തന്നല്ലേ.
ഞാൻ
ഇതേ ഇതെന്താന്നറിയോ, നമ്മളൊക്കെ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
ഉം. ചേച്ചി വിറകേറ്റി വരുന്നുണ്ട്. അതുകൊണ്ടോ
അല്ല, ഈ വിറക് എന്ത് വിറകാണ് കൊണ്ടുവരുന്നത്?
കാറ്റാടി മരത്തിന്റെ ഉറങ്ങാം.
കാറ്റാടി വെട്ടിട്ട്
ഇവിടെ നല്ല വെയിലാണ്, പക്ഷെ വെയിൽ ഉണ്ടെന്ന് അറിയണില്ല. നല്ല തണുപ്പാണ്, നല്ല നല്ല തണുപ്പാണ്, ചൂടില്ല.
ഇത് എന്റെ ചൂട് ചൂട് ചൂടില്ലേ അല്ലേ അല്ലേ? അപ്പൊ സാ ഒരു ഹായ് പറഞ്ഞ, റാക്കോട് എസ്റ്റേറ്റിൽ വന്നിട്ട് ഹായ് പറഞ്ഞ ഹായ്.
നമ്മള് നിക്കണത് നല്ല വെയിലത്താണ്.
അതാണ്.
അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് ഭയങ്കര ചുട്ടിട്ട് നമുക്ക് ആവാതെ. അപ്പൊ ഒന്നുമില്ലത്, നല്ല വെയിലുണ്ട്,
അതെ അതെ
ഇതൊന്നും ഒരു ചൂടല്ല അല്ലേ?
പക്ഷെ എന്തൊന്നും അറിയണില്ല.
അതെ അതെ
നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ ഇരിക്കൂല.
അതെ
എന്താ ദേശായതുകൊണ്ടാണ് അല്ലേ?
എന്താല്ലേ ഇവിടെ കാണാൻ എന്തൊരു എന്താ പറയാ, നല്ല ഭംഗി.
ഭയങ്കര ഭംഗിയല്ലേ?
ഭയങ്കര ലുക്ക്.
അതെ അതെ. ഇവിടെ ഇത് കലണ്ടറിലൊക്കെ ഒരു വാൾപേപ്പറായിട്ട് വന്നൊരു ഭാഗമാണ്
ആ
ശരി. ആ
ഇവിടുത്തെ ഫോട്ടോ. അങ്ങനെ ഇവിടെ ഉണ്ടോ ഒരു താത്ത വിറകേറ്റിട്ട് ചായ ചട്ടീൻ്റെ കൂടെ പോകണുണ്ടോ?
ഉം.
ഈ കാറ്റാടി ഇങ്ങനെ വെട്ടിട്ട്
ആ ഇത് വിറ്റ് വിറക് ഇഷ്ടംപോലെ കിട്ടും, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
നമുക്ക് ഏറ്റി കൊണ്ടുവരണ കിട്ടും നമുക്ക്.
പക്ഷെ ഇവിടെ കാണില്ലല്ലേ വിറക് വെട്ടിട്ടൊന്നും.
അതാണ് പ്രശ്നം. അത് അതിൻ്റെ അടിക്ക് താത്തും, ആ ഈ ചാലിൽ താത്തും.
ആ അത് ഈ ചാലിക്ക് വെക്കുവേ.
ആ
അതെ അതെ.
അടിപൊളി.
അപ്പോൾ നമുക്ക് മെല്ലെ നീങ്ങിയാലോ? ഏ പോവല്ലേ?
നല്ല നീങ്ങും. ഇനി വേറെ സ്ഥലത്ത് കൂടെ എവിടേക്ക് ഇനി എവിടെ പോണ നല്ല സ്ഥലം ഉണ്ട് കാരണം പോയോ?
എന്നാ നമുക്ക് പോയൊക്കെ നമുക്ക് കാണാം കേട്ടോ.
കുറച്ചുകൂടി പോയി
അവിടെ ഗേറ്റ് അടച്ചിട്ടുണ്ടാവും. ഗേറ്റ് അടച്ചിട്ടില്ലെങ്കിൽ നമുക്കുള്ളിൽ പോയി കാണാം കേട്ടോ.
കുറച്ചില്ലേ.
എന്നാ കയറി കയറൂ. നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് കഴുകണം, വണ്ടിയും കഴിയില്ല. കുറച്ച് കയറിക്കാം.
അപ്പൊ കാട്ടിന്റെ ഉള്ളിലെ ആടാട്ടത് ആണ് കാട്ടാട.
കാട്ടാടാണ് മാനിന്റെ പോലെ.
അപ്പൊ മാനിന്റെ പോലെ
അതാ ഓടി.
ആ അതിന്റെ ജീവനും കൊണ്ടുപോയി.
പോയി ഓടി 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 പോയി.
ഇതാ ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്.
ഒന്ന് ഇവിടെ ഇവിടെ ഉണ്ട്.
ഇതായി തിണ്ടിൽ താഴെ ഇറങ്ങിയിട്ടുണ്ട്.
ഈ തിണ്ടല് താഴേക്ക് ഇറങ്ങിട്ടോ. കാട്ടിലുള്ള ആട നമ്മള് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാണ്.
അതവിടെ ഒളിച്ചിട്ടുണ്ടത്.
ഇവിടെ ഒളിച്ചിട്ടുണ്ടല്ലേ.
ഇറങ്ങി
അവിടെ ഇപ്പുറത്തത് ഈ കാട്ടിൽ പതിഞ്ഞു.
ഞാനുണ്ട് അറിയില്ലേ പതിഞ്ഞ്.
ആ ആടെന്താ പോയി യൂസുഫ്ക്ക?
അപ്പൊ അമ്മ കാട്ടാടനെ കണ്ടില്ല നിങ്ങള്?
ആനുള്ള ഇത് ആനുള്ള സ്ഥലമാണ്.
അത് ഞാൻ കണ്ടില്ല.
കാട്ടാന
അമ്മ കണ്ടില്ലേ?
ഞാൻ കണ്ടില്ല.
അതാ
ആ ഒരു പടം
അമ്മ കണ്ടില്ല.
നല്ല രസായിട്ടോ
ആ വീഡിയോ വീഡിയോ കാണാം.
ആഞ്ഞു വീഡിയോയില് കാണാം.
വീഡിയോയിൽ കാണാൻ.
വീഡിയോയിൽ കാണാം, ഇനി വീഡിയോയിൽ കാണാം.
അപ്പൊ നമ്മള് പോവാണ്, ഇനി എങ്ങോട്ടാ അറിയില്ല.
ആവോ
ഇതെവിടെ യൂസുഫ സ്ഥലം?
നമ്മളെ റിസോർട്ടാണ്
ഇത്
കാപ്പിത്തോട്ടം കാപ്പി
കരി
റിസോർട്ടിലാട്ടോ, കാപ്പിത്തോട്ടം റിസോർട്ട്.
ഈ റിസോർട്ട്
കരിയേശ്വരൻ ആണ് ഉള്ളത്.
എന്താ റിസോർട്ട്?
ആന ഉള്ളിലേക്ക് ഇറങ്ങ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പ്യൂട്ടർ ആ ആന ഉള്ളിൽ റിസോർട്ടിലേക്ക് കിടക്കാതിരിക്കാൻ
ആനോ ആന ഇറങ്ങണ സ്ഥലം അല്ലേ? ആന ഉള്ളിലേക്ക്.
ആ റിസോർട്ടിക്ക്.
വേണ്ടിയിട്ടാണ് ഈ നൂല് പോലെ കമ്പി തൂങ്ങി കിടക്കണം കേട്ടോ.
ആ
ഇത് ഏറ്റവും വലിയ റിസോർട്ടാ ഇവിടെ?
ആ അങ്ങനല്ല, ഏറ്റവും വലിയ റിസോർട്ടൊന്നല്ല,
വലിയ റിസോർട്ട് ഇല്ല അല്ല അല്ല,
അല്ല, നല്ല
ഒരു ചെറിയ റിസോർട്ടാണ്.
ചെറിയ റിസോർട്ട്.
ആ അപ്പൊ നമ്മൾ വീടിൻ്റെ അടുത്തായതുകൊണ്ട് നമുക്കൊന്ന് ഇവിടെ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലല്ലേ കാണാൻ
ആ
കാണാന്ന് വിചാരിച്ചു.
വേണ്ടിയിട്ട് വന്നതാണ് നമ്മൾ.
കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. എവിടെ എത്തിയറിന്?
നമ്മൾ കരിയേശ്വരൻ
Resort, tea resort.
Tea resort. ആ പൂസേ ഒന്ന് കാണാം ഇവിടെ സ്ഥലം എന്തൊക്കെയാണ്.
ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ കാണാ. ഊഞ്ഞാല്.
ഏഹ് സ്വിമ്മിങ് പൂൾ ഉണ്ടെന്നൊക്കെ പറയണ്ട, എനിക്കറിയില്ല.
ആ ഊഞ്ഞാലാട്ടോ, ഫസ്റ്റ് ഊഞ്ഞാലാട്ടല്ലേ?
ഊഞ്ഞാലാടാ.
ഏയ് ഓനാടുന്നില്ലാന്ന്,
ഊഞ്ഞാൽ
ഏ
ഓനാടണ്ടാന്ന്, അത് മോശമായി.
എന്തേ കൊറേ
അമ്മ ഇരുന്നോ,
അടിക്കോളി അമ്മ,
അമ്മ ഇരുന്നാലേ മരെ
ഇരിക്കാൻ പറ്റുന്നില്ല.
അതിനാ ഷാള്
അടിക്കോ. പൊട്ടോ
അമ്മ ഇരുന്നാൽ മരേ.
പൊട്ടണല്ല.
അപ്പൂസ അടിക്കോ.
അപ്പൊ ഇത് ഉയരേറെയാണ്, ഇരിക്കാൻ പറ്റുന്നില്ല.
അമ്മക്ക് ആണമ്മ, അമ്മേനെ ആട്ടി കൊടുത്ത ചേച്ചി ഒന്ന്.
അതിനൊക്കെ കഴിയും. ഏ വേണ്ട, ഓ
ആ പോട്ടോ.
അയിമ എത്തൂല അമ്മ.
അതിനെത്തൂലേ. ഇതാ വേണ്ട, എത്തൂലടാ, എത്തൂല എത്തൂല എത്തൂല.
എത്തതിൻ്റെ അല്ലേ, എത്തതിൻ്റെ അല്ല, എത്തതിൻ്റെ അല്ല മരം.
ഇപ്പൊ പോവാ
പക്ഷെ എത്തൂല നമ്മക്ക് നമുക്ക് എത്തൂല.
റിസോർട്ട്
അതിപ്പോ വെള്ളം
വാ. അപ്പോൾ
ഇതിലടുത്തപ്പോ
ആ അതിന് പറ്റപ്പോ.
അപ്പൂസിനാടാ.
ഇത്
അപ്പൂസ് അപ്പൂസ് ഒന്ന് ആടിക്കോ ഊഞ്ഞാല്.
ഇതിലടുത്തപ്പോ
അമ്മായിലൊന്ന് ആടിക്കോളെ അമ്മ. അപ്പം നമ്മളിഞ്ഞ് സ്വിമ്മിങ് പൂളാണ്.
അപ്പൊ പേരെന്താണ്?
Pool using time eight A M to eight P M. നമുക്കിതിൽ keep your footwear here.
ആ നീന്തലൊക്കെ
ആ ചെരുപ്പ് ചെരുപ്പ്
കാറ്റാടി കാറ്റാടി മരം, തേയില.
കാറ്റാടി മരം, തേയില,
ആ ഇവിടെ പ്ലാവും ചക്കയൊക്കെ ഉണ്ട് നമ്മളെ നാട്ടിലത്തെ. അപ്പൊ swimming pool
swimming pool.
ഇത് ഇറങ്ങട്ടതില്.
ഇതിലിറങ്ങാ. അപ്പൂസ ഡ്രസ്സ് എടുത്തില്ല, അല്ലെങ്കിൽ ഇറങ്ങിയെന്ന്
ഡ്രസ് എടുത്തില്ല, അല്ലെങ്കിൽ ഇറങ്ങിയാലും ഇതിലിങ്ങനെ പിടിച്ചിട്ടേ സ്റ്റെപ്പ് ഇട്ടിട്ടേ സ്റ്റെപ്പൊക്കെ ഉണ്ട്.
സ്റ്റെപ്പ് ഇട്ടിട്ട് നല്ല സുഖം, നല്ല വെള്ളം ഉണ്ടാവട്ടോ ചേച്ചി. അപ്പോൾ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങണോ? ഏ ട്രൗസർ ഇട്ട് ഇറങ്ങിയതേ.
അതിനാളുണ്ട് അതിനാ
ഞാൻ തോർത്തിനെടുത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങും.
ഇറങ്ങി നല്ല വെള്ളല്ലേ
ഷിജേ, നമ്മളെ നാട്ടിൽ കൊക്കരങ്ങളത്തെ ചേട്ടനെ മാതിരിയല്ല ഏട്ടത്തില്.
ഇവിടെ കുഴി അവിടേക്ക്.
ഇത് ഇത്
ഏ
കൊക്കരങ്ങളത്തെ ചേട്ടനെ മാതിരിയല്ല.
ഇത് നല്ല ആഴുണ്ടാവും.
ആഴുണ്ടപ്പോ ഇത്? അത്ര ആഴൊന്നുമില്ല.
എവിടെ? ഇത്ര ഉള്ളു, ഇത്ര ഉള്ളു,
ഇത്ര നാഴതല്ല, കുറച്ചുള്ളൂ.
എത്ര ഇത് ഇത്ര ഉള്ളല്ലേ?
ഇത്ര ഉള്ളു, കുറച്ചുള്ളു.
വെള്ളത്തിൽ കളിക്കണേ.
അപ്പൂസ് വെള്ളത്തിൽ കളിക്കണ്ടേ?
നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാനൊക്കെ പൂതിയുണ്ട്, പക്ഷെ നല്ല ആഴമുണ്ട്.
ആയത്
പിന്നെ നമ്മളെ ഡ്രസ്സൊക്കെ നനഞ്ഞ നമുക്ക് വേറെ മാറ്റെടുത്തില്ല. അങ്ങോട്ടേക്ക് ഇറങ്ങാ പൂസേ. ചെങ്ങായിന് എന്താണ്
അപ്പൂസ് ഇറങ്ങടാ. ഷിജ അങ്ങോട്ട് പോണ്ടട്ടോ.
നമ്മള് ചെറിയ ഇല്ല, അങ്ങോട്ട് ഇറങ്ങണില്ല.
അങ്ങോട്ട് വേണ്ട, അവിടേക്ക്.
ഈ ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിൽ <laughs> മാത്രം.
കാലിതാണ്
ഇതുവരെ ആകുമ്പോ മുട്ടിന് അത്രയ്ക്കുള്ളൂ, നനഞ്ഞാലും കുഴപ്പമില്ല. എന്താ മീനും കൂടി വേണ്ടിയൊന്നുമില്ല. അപ്പൊ ഇതില് മീൻ പിടിക്കാൻ
അമ്മയ്ക്ക് ഇഷ്ടമായില്ലമ്മ?
അപ്പൂസ്
അപ്പൂസിന് ഇഷ്ടമായി, അപ്പൂസിന് കുഴപ്പമില്ല.
പോണേ.
അപ്പൂസും ഞാനും ഒരേപോലെ, ഞങ്ങൾക്ക് പ്രശ്നമല്ല. നിങ്ങൾ രണ്ടാമത് മാത്രം റെഡി ആയാൽ മതി, വേറെ കുഴപ്പമില്ല. അപ്പൂസ അമ്മേൻ്റെ അമ്മേൻ്റെ റെഡി ആയതില്ലേ? ആന്ന്. ഇനി എവിടെ ഇനി എവിടെ ഇനി എവിടെ സ്ഥലം?
ഏ നീന്തൂല, നീന്താ നിച്ചതാ.
നീന്താ ഇറങ്ങാൻ രണ്ടായിരമാണ് ഇവിടെ. ഇനി അവിടെ പോയേക്കല്ലേ അപ്പുറത്ത്. അമ്മ ആടിക്കോളി. ഏ
ലാ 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 ലാ.
എന്താ രസല്ലേ?
വരി.
ഊഞ്ഞാലാടിയൊന്നുമില്ല.
ഏ
അല്ല, തിരുവാതിരക്ക് ഊഞ്ഞാലാടും. മതി മതി
തല മിന്നിക്കല്ലേട്ടാ മേനെ, ഇവിടുന്ന് കൊടുങ്ങുമ്പോള്.
മതി, അത് മതി.
നമ്മളെ ഷീട്ടും ഡോക്ടറൊക്കെ നാട്ടിലാ.
ഇപ്പൊ ഞാൻ അടുത്ത സ്ഥലത്ത് വാ.
ഊഞ്ഞാല ഊഞ്ഞാല ഓമനക്കുട്ട ഓലോലക്കുല താമര പൂങ്കൊണ്ടൂഞ്ഞാല.
ആ എന്താ പോലെ
അപ്പൊ ഇന്ന് ഇവിടെ താമസിക്കണേ അല്ലേ?
ഇവിടെ താമസിക്കല്ലേ?
ഇവിടെ കൂടെ അല്ലേ? ഇപ്പൊ ഇങ്ങോട്ട് വരികയാണിപ്പോ ഏതാ എളുപ്പവഴി? ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഏതാ എളുപ്പവഴി?
എതിലെയാ?
ഇപ്പൊ ഇത് പെരിന്തൽമണ്ണെന്ന് വരിക നോക്കിക്കോ.
എവിടുന്ന് വരുമ്പളാ? നാടുകാണി. നാടുകാണില്ലേ?
നാടുകാണി വന്നിട്ട് ഫുൾ റൂട്ട് പറയാം, ഇവിടെ എത്താനുള്ള റൂട്ട് പറയാം.
ദേവാല. നാടുകാണി വഴി വന്നിട്ട് ദേവാല കരീശ്വര.
ആ ദേവാലന്ന് ഇടത്തോട്ട് തിരിയുക അല്ലേ?
ഉം. ആ, എടുത്തോണ്ട് തിരി.
പന്തലൂർക്ക് പോകാതെ ഇടത്തോട്ട് തിരിയുക. ഈ നല്ലാക്കോട്ട റോഡ് കരിയേശ്വല വന്നിട്ട് കരിയേശ്വല റേഷൻ കണ്ട കുറച്ച് ഇപ്പുറത്തായിട്ട് താഴേക്ക് വരുന്ന റൂട്ട് വന്ന് ഇവിടെ എത്തും.
കരീശ്വര. ആ ആ ആ സിമെന്റ് റോഡില്ലേ, അതിൽ വരും.
അതെ അതെ അതെ.
ഉം.
നിങ്ങളെ കോണ്ടാക്ട് നമ്പർ എങ്ങനെ?
എൻ്റെ എഴുപത്തഞ്ച് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റേഴ് അമ്പത് അമ്പത്തിനാല്.
ആ എൺപത് അമ്പത്. ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഫുഡ് പറഞ്ഞാൽ റെഡിയാക്കി തരും.
ഗസ്റ്റിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ആ, നിങ്ങൾ പറഞ്ഞാൽ സെറ്റാക്കും.
മാക്സിമം എത്ര പേർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ?
ഒരു ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് പേർക്കൊക്കെ ഒന്നിച്ച് താമസിക്കാനുള്ള സൗകര്യമുണ്ട് അല്ലേ?
ആ ആ.
അല്ലാണ്
നല്ല വൈബല്ലേ? ആനെ കാണിച്ചു കൊടുക്കും രാത്രി ഭാഗ്യമുണ്ടെങ്കിൽ കാണാം അല്ലേ?
ഓ, ആന ഭാഗ്യമുണ്ടെങ്കിൽ കാണാം.
അതെ അതെ അതെ. ആ അങ്ങനെ ലൊക്കേഷൻ. അപ്പോൾ നിലമ്പൂരിൽ നിന്നൊക്കെ വരുന്നവർക്ക് അങ്ങനെ വരാം. വയനാട്ടിൽ നിന്ന് വരുന്നവർക്ക് സുൽത്താൻ ബത്തേരി കഴിഞ്ഞ് ഗൂഡല്ലൂർക്ക് പോകുമ്പോൾ മുക്കട്ടി ജംഗ്ഷനിൽ നിന്ന് പാക്കണക്ക് വന്നിട്ട് പാക്കണെന്ന് കരിയശോല ചോദിച്ചാൽ ആരും പറഞ്ഞുതരും. അപ്പോൾ കരിയശോലയാണ് ലൊക്കേഷൻ ഉള്ളത്. എല്ലാവരും വരിക അല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി.
അടിപൊളി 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 സെറ്റപ്പ് അല്ലേ?
ഏഹ് റൂംസ് ഒക്കെ എങ്ങനെയുണ്ട് നോക്കിയാ അല്ലേ? നല്ല വൈബില്ലേ?
സ്വിമ്മിങ് പൂള് എല്ലാം ഉണ്ട്. ഊഞ്ഞാല് ഇത് കണ്ടാൽ തന്നെ മുതലാവും.
എല്ലാം ഉണ്ട്. സ്വിമ്മിംഗ് പൂളുണ്ട്, സൈക്കിളുണ്ട് അല്ലേ? സൈക്കിൾ എടുത്ത് കറങ്ങാൻ പോവാ.
സൈക്കിള് ഒക്കെ കറങ്ങാം.
ഊഞ്ഞാലുണ്ട്. അവൾക്ക് അവിടെ ഊഞ്ഞാൽ കയറിക്കാം. അപ്പൊ ആ ഊഞ്ഞാലെല്ലാം കയറിക്കാം.
അപ്പൂസ ഊഞ്ഞാല് കയറിക്ക.
വാ അമ്മ ഊഞ്ഞാൽ കയറിയോ?
ഞങ്ങളവിടെ അടി
അല്ല, അമ്മ ഊഞ്ഞാലാടിയിട്ട് പാട്ട് പാടും.
അമ്മ ഊഞ്ഞാലടി.
പാട്ട് പാടി ഊഞ്ഞാലൊക്കെ ആടി ഊഞ്ഞാലാർന്ന്
എപ്പോ? അല്ലമ്മ, ഇത് ചതിയേട്ടാ. ഇനി ഞാൻ കേട്ടില്ല പാട്ട്. നിങ്ങൾ ഇവിടെ ഊഞ്ഞാലാടിയിട്ട് പാട്ട്
ചതീത്
അതിനാ ഊഞ്ഞാലിലേക്ക് എത്തൂലേ?
പാടണം.
അയിമക്ക് എത്തില്ല അമ്മയ്ക്ക്.
ഏ ഓക്കെ ഓക്കെ ശരിയാക്കാം.
അപ്പൊ ഇതിൽ കടന്നുറങ്ങും ചെയ്യാം.
ആ ഊഞ്ഞാൽ
ഇതാ കുഞ്ഞുവാവ ഊഞ്ഞാലാടണേ.
എല്ലാം സെറ്റപ്പ് ഉണ്ട്.
കുഞ്ഞുവാവ
ഇത് കയറണ മേനെ ഷിജിനെ ഇതിൽ കയറ്റിയാലോ? അപ്പൂസ അവളെ പിടിച്ചതിൽ കയറ്റിയാലോ?
അപ്പൂസ് എന്നെ എടുക്കില്ല, അപ്പൂസ് എന്നെ എടുക്കില്ല.
പിടിച്ച് കയറ്റാലോ?
നിങ്ങളെടുക്കാൻ ധൈര്യമല്ല.
ഏഹ്
യൂസ് പകരം എന്താ കാണിക്കാത്ത?
അപ്പൂസ
കാണിച്ച്
കാണിച്ചിട്ടുണ്ട് കാണിച്ചു.
കളിച്ചോ?
അപ്പൂസ് കാണിച്ചിട്ടുണ്ട്.
കുറച്ച് കാണിച്ചുള്ള.
വലിയൊരു ധൈര്യമല്ല.
ഇങ്ങനെ കാണിക്കും. ഞാൻ അമ്മേനെ അടുത്താട്ടല് ഏ തല മിന്നോ?
ഏ വേണ്ട, അയക്കണ്ട.
അമ്മ റെഡി ആയിട്ടുന്നോളി.
ഏ വേണ്ട, കിട്ടില്ല.
ഇല്ല അമ്മ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, തല മിന്നും.
ഇനി അയ്യ അവിടുന്ന് ഇടണ്ടല്ലോ.
അപ്പൊ ഇനി തല മിന്നും,
നമ്മളെ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഊഞ്ഞാലുണ്ട്.
അമ്മയ്ക്കോ അവർക്കൊക്കെ എന്താ പറയാ, തലമിന്നി വീഴും പേടിച്ചിട്ടാ.
തല മിന്നി വീഴും കരുതിട്ടാട്ടോ.
ഇല്ല ഇല്ല ഇല്ല, സ്പീഡായിട്ട് സ്പീഡായിട്ട് ഇങ്ങോട്ട് പാറട്ടെ മേലേക്ക്.
ആ അവിടെ എത്തും ഞാൻ തോട്ടത്തില്.
മതി മതി മതി
ആ തള്ളി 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 വിട്. പലകമ്പ പിടിച്ച് തള്ളു, കയറുമ്പ പിടിച്ച് തള്ളിയിട്ട് കാര്യമില്ല.
ഇന്നണൊന്നിട. മതി മതി മതി.
മതി മതി.
പതുക്കെ ഇരുന്നാ ശരിയാ.
അതിലിട്ടോ ഒന്നായി ചേർക്കണ്ട. ആ
അതെന്താ പറയാ, തല മിന്നി വീഴും, അതാണ്.
അതുകൊണ്ടാണ്.
അതുകൊണ്ട് നമ്മൾ ചെയ്യാത്തത്, അല്ലെങ്കിൽ കുഴപ്പമില്ല.
അതെ, അമ്മ കയറുന്നില്ലേ?
ഇല്ല ഇല്ല.
ഏ
അമ്മ കയറിക്കൂടെ?
അമ്മ അവിടെ കേറി.
അതെ അതെ.
അതില് ചെറുതാണ് അതൊന്നും.
പക്ഷേ എൻ്റെ സൗണ്ട് പോയിട്ട് എന്തോ പോലെ.
ആ അത് ഞാൻ തണുത്ത വെള്ളമുള്ള തണുത്ത വെള്ളം പിന്നെ ആ വെയിലത്ത് അങ്ങനെ നടന്നു റോട്ടിൽ
അതെ അതെ, കുടിച്ചിട്ടാണ് ഉണ്ട്.
അപ്പൊ നമുക്ക് അതിലേക്ക് ഒന്ന് പോയി നോക്കാം.
കൂടെ.
അതെ അതെ, ഒന്ന് കയറി നോക്ക്. ആ വരാന്തി കൂടെയൊക്കെ ഒന്ന് കയറി.
അതിന് അതിന്
ഇങ്ങോട്ട് വാ.
ഓടിവാ ഓടിവാ.
അതിന് അതിന്
അപ്പൊ രണ്ട് റൂം താഴത്തുണ്ട്, പിന്നെ രണ്ട് റൂം ഇവിടെയാണ്.
അൻപതാൾക്ക് താമസിക്കാം.
ഇരുപത്തഞ്ച് രണ്ടാളും ക്യാരം ബോർഡ് കളിക്കുന്നത്. രമ റിസോർട്ടിൽ വന്നിട്ട് ക്യാരം ബോർഡ് കളിക്കുക.
ചാക്കല്ലേ, ചാടാൻ പാടില്ല.
ഫ്രണ്ട്സ് ചാടാൻ പാടില്ല,
മേലെ തട്ട്.
ഫ്രണ്ട്സ് ചാടണ്ട. ആ സാധനം അവിടെ അവിടെ സാധനം അവിടെ വെച്ചാ പൂസ ഹെഡ്സെറ്റ് അവിടെ വെക്കി.
നിന്റെ അടുത്തരാ
എവിടെ ഷിജ വെച്ചാ? അവിടെ വെച്ചാ അവിടെ അവിടെ തുടക്ക പോകുമ്പോടുക്ക.
എവിടെ?
അപ്പം ഇനി റൂം ഇവിടെ ഇതായി കിടക്കുകയാണ്. ഇപ്പോൾ റൂം ആൾക്കാർ വെക്കേറ്റ് ചെയ്തിട്ടുള്ളൂ,
അമ്മ ചാടണ്ടേ?
അതുകൊണ്ട് റൂം കാണിക്കാൻ കഴിയില്ലല്ലോ ഇപ്പോൾ. അപ്പൊ ഇതൊക്കെ എന്താ, ഇതൊക്കെ ഇതൊക്കെ വാട്ടറിന്റെ. അപ്പൊ ഇതാണ് രണ്ട് റൂം.
ഏത്?
അപ്പൊ ഗ്രില്ല് ചൂടാണ്, ഗ്രില്ലൊക്കെയാണ് ചിക്കൻ്റെ അല്ലേ?
ഏ
ആ ഇവിടെ ഉണ്ടാക്കാം.
ആ ഭക്ഷണം ഉണ്ടാക്കാൻ.
നല്ല രസല്ലേ, പഴയ ഒരു എന്താ ചെയ്യാ, ഒരു പഴമേന്റെ പിന്നെ
ഭക്ഷണം വരട്ടെ. അല്ലപ്പോ
ഭക്ഷണം. എന്താ പുസ്ത ഫുഡുള്ള ഇവിടെ ഓർഡർ?
അപ്പൊ പറയ് എന്തൊക്കെയുള്ള
ചായ കാപ്പി.
അപ്പൊ എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം അമ്മേനെ കൊണ്ട് ഇങ്ങനത്തെ ഒരു സ്ഥലം കറങ്ങുക എന്നുള്ളതാണ്. നല്ലൊരു അടിപൊളി റിസോർട്ടിൽ അത് നല്ല സാധിച്ചു അല്ലേ? അപ്പൊ സർ രണ്ടാളെ എങ്ങനെ അറിയാ?
റിസോർട്ട് എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് അറിയണ്ടേ.
കാരണം
നമ്മളിതുവരെ നമുക്ക് ഒരു റിസോർട്ട് ഒന്നുമില്ല.
നമ്മള് വീട്ടിൽ നിക്കുക, പിന്നെ എങ്ങോട്ടും നമ്മള് പോവില്ല, പുറത്തിറങ്ങൂല. അപ്പൊ ഇങ്ങനത്തെ ഒരു ആഗ്രഹം നല്ലോണം ഉണ്ടെന്നു അല്ലേ?
അപ്പൊ ഇന്നലെ ഇന്നലെ ഈ ആഗ്രഹം
ഇന്ന് ആഗ്രഹം നടന്നു. ഇനിയിപ്പോ നാളെ ഞങ്ങൾ ഇവിടുന്ന് പോകും, ഇന്നും കൂടി ഇവിടെ നിൽക്കും.
ഇന്നലെ വന്നു.
ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് വേറെ പരിപാടി ഉണ്ട്, അവിടെ കല്യാണം ഉണ്ട്, അതിന് ഞങ്ങൾ പോണില്ല. താത്തയും കുട്ടികളൊക്കെ അവിടെ കല്യാണത്തിലാണ്. പിന്നെ വേറെ അങ്ങോട്ട് പോവാണ്ട്. പിന്നെ വീഡിയോ ചെയ്യാൻ ഞങ്ങൾ വേറെ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോകണം.
പോന്നു.
അത് ആരില്ല, ബദർക്ക് ബക്കർക്കേം പിള്ളേരെ വിളിച്ചിട്ടുണ്ട്, ഞാൻ വിളിച്ചിട്ടുണ്ട്.
ഭർത്താവൊക്കെയും പിള്ളേർ.
അപ്പൊ നോക്കട്ടെ, ഒക്കെ പാടെ സമയം തികയണില്ല.
ഇവിടെ ഭയങ്കര രസമായി, ഭയങ്കര ഹാപ്പിയായി അല്ലേ? ഹാപ്പി അല്ലേ?
ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവില്ല ഉണ്ടാവുമെന്ന് വിചാരിച്ചതല്ല.
ഇങ്ങനത്തെ സംഭവം ഉണ്ടാകും. അങ്ങോട്ട് കളിക്കാം അമ്മേൻ്റെ അടുത്തേക്ക്.
ഈ എങ്ങനെയൊന്നൊരു സംഭവം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഇത്രയൊക്കെ ഒരു നല്ലൊരു സ്ഥലത്ത് വരുന്നതും കാഴ്ചകളൊക്കെ കാണാൻ.
കാഴ്ചകളൊക്കെ.
ഞാനൊറ്റയ്ക്ക് പോകും, ഇവരെ ഉണ്ടാവില്ല എന്നുള്ളൂ. ഞാൻ ഞാൻ വയനാട് അങ്ങനെ ഉള്ള
ആ, അമ്മ കുറെ സ്ഥലത്തേക്ക് പോകലുണ്ട്.
അവിടുന്ന് ഫുഡ് കഴിക്കാൻ ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക്
സ്ഥലം കുട്ടനാട് അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. ഇവര് എല്ലാരും ഒരുമിച്ച് പോയില്ല.
ഏ
അങ്ങനെ
ഇനി നമുക്ക് വേറെ ഒന്ന് കറങ്ങിയാക്കാം. ആയിക്കൂടെയൊക്കെ ഒന്ന് തേയില തോട്ടപ്പളാ കാണുന്നത്.
തേയിലത്തോട്ടം പിന്നെ ഇപ്പളാ കാണുന്നത്.
നല്ല അടിപൊളിയായി ഇല്ലേ പൂസ? സെറ്റായി. ഇനി നമുക്ക് പുറത്തു കൂടെ ഒന്ന് കറങ്ങി നോക്കാം. വാ.
അപ്പോൾ ശരി കേട്ടോ, കാണാം കാണാം.
ശരി.
ഓക്കെ, കയറി വാ. തുറന്നിട്ടില്ല ഇവിടെ അല്ലേ? അപ്പൂസിനെ ഇവിടെ നിർത്തിയാലോ? ഇവിടെ ജോലിക്ക് ആളെ വേണമെന്ന് അറിയുന്നുണ്ട്.
എങ്ങനെ?
എൻ്റെ ഉപ്പയൊക്കെ കുട്ടിക്കാലത്ത് കളിച്ചു വളർന്ന സ്ഥലമാണ്
സ്ഥലം അതല്ലേ? അവിടെ എന്തൊരു കോണിപ്പടി അങ്ങനെ പോണ്.
അത്. അമ്പലമുണ്ട് അവിടെ,
അമ്പലമുണ്ട് അവിടെ.
അതിന് തൊട്ട് താഴെ തന്നെ പള്ളി, പള്ളി അമ്പലമൊക്കെ അതാ ഇത് താഴെ കാണാം.
ആ, അമ്പലം പള്ളിയൊക്കെ അടുത്തല്ലേ അവിടെ? ആ, അതാണ് താഴത്തെ പള്ളി, മുകളിൽ അമ്പലം.
മുകളിലും ഇതാണ് റാക്കൂട് എസ്റ്റേറ്റ് മല.
കാക്കോട് എസ്റ്റേറ്റ്.
എങ്ങനെയുണ്ട് നമ്മുടെ നാട്?
അടിപൊളിയാണ്, അടിപൊളിയാണ്. നല്ല രസമുള്ള സ്ഥലം.
ഇതിലെ ഇതിൽ ഇതിലിറങ്ങാൻ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇതിലെ പോവാം, ഇങ്ങനെ പോവാം.
ഏ അല്ല,
തേയിലേൻ്റെ അടിയിൽ കൂടെ തന്നെ ഇങ്ങനെ പോവാം.
ഇവിടൊക്കെ വീടല്ലേ പോലെ.
പിന്നെ ആരാ മക്കളെ സന്തോഷം വീഡിയോ വായിക്കുക കാണട്ടെ, വീഡിയോ പിന്നെ എടുക്കാം.
വീഡിയോ ആയിട്ട് നമ്മളത് സ്ഥലം കാണാണ്. വീഡിയോ പിന്നെ എടുക്കാൻ നമ്മൾ കാണാറുണ്ട്.
ബക്കർഖാൻ്റെ ഒക്കെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ ഈ ഈ ചായ കണ്ടോളന്നൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, എസ്റ്റേറ്റ് ക്യാൻറ്റീനാണ്, ക്യാൻറ്റീൻ പോയാൽ രണ്ട് കിലോമീറ്റർ കൂടുതൽ പാക്കടയ്ക്ക്. ഈ രണ്ട് കിലോമീറ്റർ ഈ ക്യാമറ ഓഫ് ആക്കൂല, അത്ര വൈബേക്കാണ് ഈ രണ്ട് കിലോമീറ്റർ.
ഉം.
ഈ കാറ്റാടി മരം വെട്ടിയത് കൊണ്ടാണ് ഒന്നും കൂടി ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നത്.
ആ ആ അല്ലെങ്കിൽ ഇരുട്ടായിക്കോളും, ഇരുട്ടായിക്കോളും.
അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടി ഇരുട്ടായിട്ട് നല്ല രസമായിട്ടുണ്ടാവും. അതെ അതെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം.
അല്ല, ഈ കാറ്റാടിമരം മുറിക്കൂല.
ആ കാറ്റാടി മരം മുറിക്കാൻ മുറിക്കൂല അമ്മ, അത് തേയിലക്ക് തണുപ്പിന് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് നടന്നതാണ്.
ആ
എന്നാൽ ഓവർ തണുപ്പായി കഴിഞ്ഞാൽ തേയില
അത് പറ്റൂല. ആ
ഇത് കുടിച്ചാ ഷീജ?
ഉണ്ടാവൂല. സമയം എത്രയാണ് ഇപ്പോ?
സമയം എത്ര ഷീജ?
ഒരു മണിയാ.
ഷീജ ഇപ്പൊ തന്നെ ക്ഷീണിച്ചു കടന്നു അല്ലേ?
അത് വണ്ടി കയറി കഴിഞ്ഞാൽ ശരിക്കും ബുദ്ധിമുട്ടാണ്.
ആ അതാണ് ഷിജീനെ വണ്ടിയിൽ
വണ്ടിയിൽ പറ്റില്ല.
ബൈക്കിലോ ഓട്ടോറിക്ഷയിലൊക്കെ പോകും.
നമ്മളിന്നലെ ഇവിടെ എത്തിച്ചു പോയി.
ആ
അപ്പൂസേ നല്ല കൊക്കേട്ടോ. ഇത് ഭയങ്കര കുണ്ടാണല്ലോ.
ഇങ്ങനെ താഴെ പോണം.
നമ്മളെ
ബക്കറാക്കാൻ്റെ വീട്
കേട്ടോ,
അങ്ങനെ ബക്കറക്ക എന്നാണ് നമ്മളെ കോമഡിക്കാരൻ ബക്കർക്കാൻ്റെ വീട്.
ഉള്ളിലുണ്ട്. നമുക്ക് പോയി നോക്കാം, പോയി നോക്കാം.
താടിക്കാരൊക്കെ ഇരിക്കണ്ടല്ലോ അവിടെ.
കേറില്ലേ?
ഷിജ ആരാ പറ, ആരാ പറഞ്ഞു കൊടുക്ക.
പക്ഷേ ഇതാണ് നമ്മളെ
ക്ഷീണിച്ചു ബക്കർക്ക. ഹായ്
വരൂ വരൂ, ഹായ്.
കേറി ഇരിക്കി.
ഹായ്
കയറി കയറി കയറി. അവിടെ
ഹായ് പറയില്ലല്ലേ.
ഹായ്.
ഹായ്.
ഷിജി ഏതാണ് പറഞ്ഞ ആള്?
ഇസ്മായിലിനെ ഇസ്മായിലിന്റെ ചേച്ചിന്റെ വാട്സാപ്പിൽ ഒരാൾ ചോദിച്ചു, എന്റെ രണ്ട് കുട്ടിയാണ് ഇസ്മായില്
എൻ്റെ അവളെ ഫ്രണ്ടാണ്, എൻ്റെ എൻ്റെ ഉമ്മാൻ്റെ
ഷെരീഫ പട്ടാമ്പി,
പാക്കണയിലാണ് ഈ ഉള്ളത് എന്നൊക്കെ ചോദിച്ചു.
ഷെരീഫാത്തല്ലേ,
ഷെരീഫ
ഷെരീഫ താത്ത പട്ടാമ്പി.
ആ, നിങ്ങൾക്കറിയോ?
ആ, ഞങ്ങളെ സബ്സ്ക്രൈബർ
അവളെ ഫ്രണ്ടാണ്.
ഞങ്ങളവിടെ പോയിട്ടുണ്ട്.
ആണ്. ഞങ്ങള് കോണ്ടാക്ട് ചെയ്ത് വാട്സപ്പില്.
വാട്സാപ്പിൽ മെസ്സേജ് ഇതാ തന്നെ ബക്കറാക്കാരൻ മോനെ.
ആ
നമ്മളെ ബക്കർക്കാരെ നാട്ടിലെത്തില്ലേ പ്രതീക്ഷിക്കാതെ.
ആ പ്രതീക്ഷിക്കാതെ, അൺഎക്സ്പെക്ടഡ്.
ആ, കയറി
പ്രതീക്ഷിക്കാതെ.
അപ്പോ
അതെ.
ആ മതി, ഞങ്ങൾ എടുത്തോണ്ട് കുഴപ്പമില്ല, ഞങ്ങൾ തന്നെ ചെയ്തോണ്ടൊക്കെ.
അവിടെ
കണ്ടിരുന്ന് ആ
പോയില്ല
ബക്കറാക്കാനെ സിനിമ ഡയറക്ടർമാരിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്, സംവിധായകന്മാര്. ഇപ്പൊ വിളിച്ചിട്ടു ഞങ്ങളെ മുന്നേ വിളിച്ചപ്പോ.
പോയില്ല. കൊച്ചിക്ക് ഇതായിട്ട് അതിന് പോയി.
ഇപ്പൊ എത്ര സിനിമയിൽ അഭിനയിച്ചു?
ഞാൻ ഒരു സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ. രണ്ട് പടത്തിനടുത്ത് വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട് ഡയറക്ടർ ഇപ്പൊ വിളിച്ചിട്ടുള്ളൂ.
അപ്പൊ ഡയറക്ടർ വൈകുന്നേരം ഇപ്പൊ വിളിച്ച് നിങ്ങൾ കേട്ടില്ലേ?
അത് ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കേട്ടു.
ഇനി വൈകുന്നേരം ഒഴി ഞാൻ ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതാണ്. ഇനി വൈകുന്നേരം വിളിക്കണം.
വൈകുന്നേരം വിളിച്ചു.
ഇതാണ് മൂപ്പർക്ക് നല്ലത്. നമ്മള് കൊറേ പറഞ്ഞു.
ഞാൻ സത്യം പറയാലോ, ഞാൻ ഇഷ്ടപ്പെടുന്നത് ഒന്നിരിക്കൽ കോമഡി, അല്ലെങ്കിൽ നമുക്ക് സങ്കടം വരുന്ന
ഇപ്പോ ഒരുപാട് കറങ്ങിയില്ലേ ഷിജ?
ആ
ഒരുപാട് കറങ്ങി, കുറെ സ്ഥലം കറങ്ങി ആകെ ക്ഷീണിച്ചു. അപ്പൊ ഭക്ഷണം കഴിച്ച് ഇനി ഒരു ഒരു ആ ചെറിയ യാത്രയും കൂടി ഉണ്ട്.
ഇനി ചെറിയൊരു യാത്രയും കൂടി
അവരെ ബക്കർക്കാനൊക്കെ ഒരു പ്രാവശ്യം കൂടി കാണാം. അപ്പോൾ അവർക്ക് നമ്മളപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണം, ഞങ്ങൾക്ക് കൊടുക്കണം.
ബക്രക്കാനൊക്കെ ഒന്ന് പോണം.
അപ്പോൾ അതിന് വേണ്ടി അതിന് വേണ്ടി അതിന് വേണ്ടി ഒരു വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പൊ അതിന് വേണ്ടി പോണമെന്നുണ്ട്. അപ്പൊ അതിന് പോകാൻ ഒരു ഗ്ലാസ് ഒരു കുപ്പി വെള്ളം എടുത്താ.
ഇനി കുറച്ച് കഴിയും വരാൻ. അപ്പോൾ ഇന്നത്തെ വിശേഷം നാളെ പുതിയ വിശേഷമായിട്ട് കാണാം അല്ലേ?
നാളെ നാളെ പുതിയ വിശേഷം കാണാം. ബൈ.